Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്രയുടെ തയ്യാറെടുപ്പുകൾ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ പന്തളം വലിയകോയിക്കൽ ശാസ്താക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ വിലയിരുത്തി. ജനുവരി പന്ത്രണ്ടിന് പന്തളത്ത് തുടങ്ങി പതിനാലിന് ശബരിമലയിൽ ഘോഷയാത്ര എത്തും. കടന്നുപോകുന്ന പാതയിൽ കുറ്റമറ്റ ക്രമീകരണങ്ങൾ ഒരുക്കും. മകരവിളക്കിനും വേണ്ട സൗകര്യങ്ങൾ ഉറപ്പാക്കും. അടൂർ ഡിവൈഎസ്പി ഘോഷയാത്രയുടെ ചുമതലകൾ നിർവഹിക്കും. തിരുവാഭരണമെടുക്കുന്ന സമയത്തും യാത്രാവേളയിലും പോലീസ് സുരക്ഷയുണ്ടാകും. പന്തളം തൂക്കുപാലത്തിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ പ്രത്യേക സംഘങ്ങളെ വിന്യസിക്കും. കുടിവെള്ളം, ബയോ ടോയ്ലറ്റുകൾ, വിശ്രമിക്കാനുള്ള സൗകര്യം തുടങ്ങിയവ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഉറപ്പാക്കണം. വഴിയിലെ മാലിന്യം നീക്കം ചെയ്യണം. വഴിവിളക്കുകൾ ഉറപ്പാക്കണം. മകരവിളക്ക് വ്യൂ പോയിന്റുകളിൽ സുരക്ഷാ വേലികൾ സ്ഥാപിക്കണം. മരച്ചില്ലകൾ വെട്ടിമാറ്റണം. ഇടത്താവളങ്ങളിലെ കടവുകളും വൃത്തിയാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽപ്പെടാത്ത സ്ഥലങ്ങളിൽ കെ എസ് ഇ ബി വഴിവിളക്കുകൾ ഉറപ്പാക്കണം. എക്സൈസ് പെട്രോളിംഗ് ശക്തമാക്കണം. ഘോഷയാത്ര ആരംഭിക്കുന്ന ദിവസം പന്തളം ഭാഗത്തേക്ക് K S R T C അധിക ബസ് സർവീസുകൾ ക്രമീകരിക്കണം. ഘോഷയാത്രയോടൊപ്പം ആംബുലൻസ്, മെഡിക്കൽ ടീം ഉണ്ടായിരിക്കണം. പന്ത്രണ്ടിന് കുളനട ആരോഗ്യ കേന്ദ്രം വൈകിട്ട് ആറ് വരെ പ്രവർത്തിക്കണം. തിരുവാഭരണം കടന്നുപോകുന്ന ദിവസം ചെറുകോൽ, കാഞ്ഞീറ്റുകര, വടശ്ശേരിക്കര, റാന്നി, പെരുന്നാട് ആരോഗ്യ കേന്ദ്രങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണം. ഘോഷയാത്ര കടന്നുപോകുന്ന കാനനപാതകളിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിച്ച് എലിഫന്റ് സ്ക്വാഡുകളെ നിയോഗിക്കണം. ഫയർഫോഴ്സിന്റെ സ്ക്വാഡ് സജ്ജമായിരിക്കണം. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം പാതയിലെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തിയാക്കണം. ജനുവരി അഞ്ചിന് മകരവിളക്ക് വ്യൂ പോയിന്റുകളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സംയുക്ത സുരക്ഷാ പരിശോധന നടത്തുമെന്നും കളക്ടർ അറിയിച്ചു. ആചാരാനുഷ്ഠാനങ്ങളോടെ അറുപത് വർഷമായി തിരുവാഭരണ ഘോഷയാത്രയിൽ പ്രധാന പേടകം വഹിക്കുന്ന ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയെ ആദരിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്, അംഗമായ ജി സുന്ദരേശൻ, ജില്ലാ പോലീസ് മേധാവി V G Vinod Kumar, Sabarimala A D M doctor Arun S Nair, Pandalam കൊട്ടാരം പ്രതിനിധി എം ആർ സുരേഷ് വർമ്മ, തദ്ദേശ സ്ഥാപന അധ്യക്ഷർ, ക്ഷേത്രം ഭാരവാഹികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pandalam.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.